ഹലോ ഗായ്സ്, എന്റെ പരിസ്ഥിതി എല്ലാവർക്കും നല്ല സ്പേസ് സീരീസിന്റെ നൂറ്റി അൻപത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇല്ല, ഇന്നും ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ കിട്ടിയിട്ടില്ല. ഞാൻ കുറച്ച് നേരം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവരെ നിന്നിട്ടൊന്ന് ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഇന്നും എനിക്കൊരു ലക്കില്ല. ഗെയിമിൽ ടോട്ടല് ഞാൻ എന്താ നൂറ്റി അൻപത് പ്രാവശ്യം ഈ ഒരു ബ്രീഡിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇതിനകത്തോട്ട് ആക്സിലോട്ടൊന്നും വന്നിട്ടില്ല. ആയിരം പ്രാവശ്യം ബ്രീഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ട് കിട്ടാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. അതിൽ ഞാൻ വെറും നൂറ്റമ്പത് പ്രാവശ്യം മാത്രമേ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രീഡിങ് ഞാൻ ആയിരം പ്രാവശ്യം ചെയ്യണമെന്നല്ല, ഈ ഒരു ആയിരം പ്രാവശ്യം ഞാൻ ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ എപ്പോഴെങ്കിലും എനിക്ക് ആ ഒരു ബ്ലൂ കളർ കിട്ടാനുള്ളതാണ്. പറയാൻ പറ്റൂല, ചിലപ്പോൾ നാളെ തന്നെ കിട്ടിയേക്കാം. എന്തായാലും ഞാൻ കുറച്ചൊന്ന് ബ്രീഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ട് എവിടെയെങ്കിലും ആ ഒരു ബ്ലൂ കളർ ഉണ്ടെന്ന്. ഇതുവരെയായിട്ട് ഞാൻ ഒന്നിനെ പോലും കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും അത് ഇതിനകത്ത് കാണൂല. അപ്പൊ ഇത് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എന്റെ ജോലി ഇതിനകത്തല്ല, ഇന്നത്തെ എന്റെ ജോലി നേരെ എന്റെ ബേസിനകത്താണ്. നേരെ എന്റെ ബേസിനകത്തും പിന്നെ കുറച്ച് എൻഡിനകത്തുമാണ്. ഞാൻ ഇനി അങ്ങോട്ട് പോയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു. അത് ഞാൻ മിക്കവാറും അടുത്ത എപ്പിസോഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം. ഇന്ന് എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അതല്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ചെയ്യാനുള്ളത് എന്റെ ഒരു എലൈട്ര ലോഞ്ചറിലാണ്. എന്താണ് എനിക്കിത് ആരും പറഞ്ഞു തരാത്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് എനിക്ക് യൂട്യൂബിൽ ഒരു റെക്കമെൻഡേഷൻ കിട്ടി. ഇതിനെ എനിക്ക് ഇങ്ങനെ മാത്രമല്ല വേറൊരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇതിനെ വേറൊരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇത് യൂസ് ചെയ്ത് ചാടാൻ പറ്റുന്നേക്കാൾ ഒരുപാട് ദൂരം ലോഞ്ച് ആവുന്ന രീതിയിൽ എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ഇന്ന് കണ്ടുപിടിച്ച് അതിനെനിക്ക് ആവശ്യമുള്ള സാധനം ആ ഒരു വിൻ ചാർജാണ്. ആ ബ്രീസിനെ കൊല്ലുമ്പോൾ കിട്ടുന്ന സാധനം. അതിന് ആ ഒരു പവറും കൂടെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇന്ന് ഞാൻ കുറച്ചുകൂടെ റീസെർച്ച് എല്ലാം നടത്തിയിട്ട് ഇതിനൊന്ന് ഞാൻ അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അത് ഒന്നാമത്തെ ജോലി. പിന്നെ രണ്ടാമത്തെ ജോലി നേരെ എൻഡിനകത്താണ്. അവിടെ ഞാൻ ഇന്നലെ എൻ്റെ ആ ഒരു സ്പോൺ പ്ലാറ്റ്ഫോം കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിന്ന് അതിലോട്ട് ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാനുണ്ട്. അതും ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് പറയാം. അപ്പൊ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഞാൻ ആ ഒരു എലൈട്ര ലോഞ്ചറിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടി എനിക്ക് വേണ്ടത് നാല് ഡിസ്പെൻസറാണ്. അതൊന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്തോട്ടെ ആദ്യമേ. ആ അടിപൊളി. അപ്പൊ അതുപോലെ തന്നെ ഡിസ്പെൻസർ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബോ എന്റെ കയ്യിലില്ല. അപ്പൊ നേരെ എന്റെ സ്കെലറ്റൻ ഫാമിലോട്ട്. നല്ല എക്സ്പെൻസീവ് ആ ഒരു ഡിസ്പെൻസർ ഉണ്ടാക്കാൻ. ഇതിനകത്ത് ഞാൻ കുറച്ച് ബോ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇനി കയ്യിലോട്ട് എടുത്തിട്ട് അയ്യോ ഇത് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, എനിക്കിത് നാലെണ്ണം വേണമായിരുന്നു. അപ്പൊ കുറച്ച് സ്കെലറ്റനെ ഒന്ന് കൊല്ലേണ്ടി വരും. ഇപ്പൊ എന്തായാലും എന്റെ കയ്യിലിരിക്കുന്നത് വെച്ചിട്ട് ഞാൻ ആ ഒരു മൂന്ന് ഡിസ്പെൻസർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അത് മൂന്നെണ്ണമായി. ഇനി ഇവിടെ നിന്നിട്ട് ഈ ഒരു സ്കെലറ്റിനെ കൊല്ലാം. അവന്മാർ ആ ഒരു ബോ ഡ്രോപ്പ് ചെയ്യുന്നത് വരെ പെട്ടെന്ന് എനിക്ക് ആ ഒരു സ്പൈഡർ ഫാർം ഉണ്ടാക്കണം ഈ ഒരു സ്ട്രിങ്ങിന് വേണ്ടി മാത്രം. അതെന്റെ കയ്യിൽ ഒരുപാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്കെലറ്റൻ ഡ്രോപ്പ് ചെയ്യുന്ന ബോയ്ക്ക് വേണ്ടി അലയുന്നത്. ഓക്കെ, അതും ഒന്ന് കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൂടെ വെച്ചിട്ട് ഈ ഒരു ഡിസ്പെൻസറും ഞാൻ ക്രാഫ്റ്റ് ചെയ്തു. ഇനി ഈ ഒരു നാല് ഡിസ്പെൻസർ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കേണ്ടത്. ഞാൻ കാണിച്ചു ഒരു സാധനം. ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടതനുസരിച്ചിട്ട് ഇതെന്നെ ഒരുപാട് ദൂരം മേലോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇവിടെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റണം. ഇനി ഈ ഒരു സ്ലൈം ബ്ലോക്ക് ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ട് ഇതിന് ചുറ്റിനും ആ ഒരു ടെറാക്കോട്ടയുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അത് ഞാൻ മുഴുവനും പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അതിരുന്ന സ്ഥലത്ത് ഈ ഒരു ഡിസ്പെൻസറിനെ ദാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. നാലെണ്ണം നാല് സൈഡില്. എന്നിട്ട് ഇതിനകത്തോട്ട് ഇരുന്നത് പോലെ തന്നെ ഏതെങ്കിലും ഒരു ബ്ലോക്ക് വെച്ച് അടയ്ക്കണം. ഇപ്പം ഞാൻ ഈ ഒരു ടെറാക്കോട്ട വയ്ക്കാം. എന്നിട്ട് അതിന്റെ മേളിൽ ഈ ഒരു പ്രഷർ പ്ലേറ്റ് ഇതിങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഇനി ഞാൻ ദാ അതിലോട്ട് ചാടി കഴിഞ്ഞാൽ ആ ടാ ഈ ഒരു നാല് ഡിസ്പെൻസറും ഒരുമിച്ച് ഫയർ ആവുന്നുണ്ട്. ഇതാണ് ആവശ്യം. ഇനി ഈ നാല് ഡിസ്പെൻസറിനകത്തും ആ ഒരു വിൻ ചാർജ് കൊണ്ടുവന്നിട്ട് അത് ലോഡ് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തോട്ടെടുത്ത് ചാടി കഴിഞ്ഞാൽ എന്നെ അത് നേരെ മേലോട്ട് ലോഞ്ച് ചെയ്യും. ഞാനത് കാണിച്ചു തരാം. ആ പിന്നെ ഈ ഒരു ഡിസ്പെൻസർ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു മോസി കാർപ്പറ്റ് വെക്കാൻ പോകുന്നു. ആ ഒരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെയും ഈ ഒരു മോസ് കാർപ്പറ്റ് എടുത്തിട്ട് അതവിടെ വെക്കണം. കൂടെ തന്നെ ഈ ഒരു ബ്രീസ് റോഡ് കുറച്ചങ്ങ് എടുത്തിട്ട് അതിനൊന്ന് ഈ ഒരു വിൻ ചാർജ് വെക്കണം. അതിൽ ഞാൻ കുറച്ചെന്റെ പെട്ടിക്ക് തന്നെ വെച്ചിരിക്കാം. പിന്നീട് എന്തെങ്കിലും അർജന്റ് ആവശ്യം വരുന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് എടുത്തിട്ട് ഞാൻ ഈ ഒരു വിൻ ചാർജ് ആക്കിയിട്ടുണ്ട്. അത് ഈ ഒരു മൂന്ന് സ്റ്റാക്കും രണ്ടെണ്ണം ആയിട്ടുണ്ട്. അതൊരു നാല് സ്റ്റാക്ക് ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ അത്ര ഈ ഒരു ബ്രീസ് റോഡ് എൻ്റെ കയ്യിലില്ല. അതെന്നാലും കുഴപ്പമില്ല, അതിനൊന്ന് വീതിച്ച് വെച്ചാൽ മതി അങ്ങോട്ട്. ഓക്കെ, അത് ഞാൻ ഏതാണ്ടൊന്ന് വീതിച്ചിട്ടുണ്ട്. ഇത്ര ഞാൻ കൊണ്ട് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാൽപ്പത്തെട്ട് പ്രാവശ്യം അതിൽ നിന്ന് ലോഞ്ച് ആവാൻ പറ്റും. ഞാൻ ഇതിനു മുമ്പുണ്ടാക്കിയ ഒരു ലോഞ്ചർ തന്നെ ഒരു പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം മാത്രമേ ഞാനത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു നാൽപ്പത്തെട്ട് പ്രാവശ്യം എനിക്കതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതപ്പോൾ അത്രയും നന്നായി. ഇതിങ്ങനെ കംപ്ലീറ്റ് വെച്ചിട്ട് ഇതിൻ്റെ മേളിലെല്ലാം ഈ ഒരു മോസ് കാർപ്പറ്റ് അങ്ങ് വെക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഹൈഡായിട്ടിരുന്നോളും. ഇനി ഞാൻ എന്താ ഇതിനകത്തോട്ടൊന്ന് നടന്ന് കയറി കഴിഞ്ഞാൽ എന്നെ അത് മേളിലോട്ട് ലോഞ്ച് ചെയ്യാനുള്ളതാണ്. നമുക്ക് നോക്കാം. എൻ്റെ പേര് Sudhy. എൻ്റെ ഒമ്മു, ഓ ആ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു. ഇതാ കണ്ട എൻ്റെ ഒമ്മു, ഇതാണ് ഞാൻ പറഞ്ഞത്. എന്തുമാത്രം ഹൈറ്റ് കിട്ടിയെന്നുണ്ടാ എനിക്ക്. ജസ്റ്റ് ഞാൻ ഒന്ന് കയറിയതുള്ളൂ അതിനകത്തോട്ട്. എന്നെ ഇത് ഒറ്റ അടിക്ക് അങ്ങ് മേലോട്ട് എത്തിച്ചു. ഇത് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന എപ്പോഴെന്ന് അറിയാമോ? ഞാനിപ്പോൾ ഇതുപോലെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി നിങ്ങൾക്ക് ഈ ഒരു വേൾഡ് മൊത്തത്തിലൊന്ന് കാണിച്ചു തരണമെന്ന്. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള കംപ്ലീറ്റ് ഐലൻഡ്. അപ്പോൾ എനിക്ക് ഓടിതാ വന്നിട്ട് ഇതിനകത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ നേരെ മേലോട്ട് തന്നെ ലോഞ്ച് ചെയ്യും. എനിക്കിതിനെ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങി കാണിക്കാനും പറ്റും. ആ പിന്നെ വേറൊരു കാര്യം, ഈ റോക്കറ്റ് യൂസ് ചെയ്യാതെ തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു ടൗണിലോട്ട് എത്താൻ പറ്റും. വേറെ ലെവലല്ലേ ആ സാധനം. ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ഗെയിമിനകത്ത്. ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇത് നേരത്തെ ബിൽഡ് ചെയ്ത് വെച്ചേനെ. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ എൻ്റെ ഉമ്മ, ആ സൗണ്ട്, ആ സൗണ്ടാണ് കിട്ടില്ല, അടിപൊളി. ഇതിങ്ങനെ മേലോട്ട് പറന്നു പോയിട്ട് നമുക്ക് കാണാൻ വേണ്ടി ഞാൻ ഇതുവരെ ചെയ്ത ആ ഒരു ബിൽഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല രസമുള്ളത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഈ ഒരു എലൈട്രോ ലോഞ്ചറിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ സെറ്റായി. ഇനി എൻ്റെ അടുത്ത ജോലിയുള്ളത് നേരെ ആ ഒരു എൻഡിനകത്താണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നതിന് മുൻപ് വീടിനകത്തോട്ട് കയറി നാല് ആ ഒരു എൻഡ് ക്രിസ്റ്റൽ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതിന് വേണ്ടി എനിക്ക് ആ ഒരു ഗ്ലാസിന്റെ ടിയർ വേണം. പെട്ടിക്കകത്ത് വെറും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അതെനിക്ക് നാലെണ്ണം വേണമായിരുന്നു. എൻ്റെ വാല്യൂബിൾ പെട്ടി നോക്കുമ്പോൾ ഇതിനകത്തൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ നേരെ നെതറിലോട്ട് പോയിട്ട് കുറച്ച് ഗ്ലാസിനെ ഒന്ന് ഹണ്ട് ചെയ്യാം. രണ്ട് ടിയറും കൂടെ മതി അതിന്. ഈ ഒരു വാള് വെച്ചിട്ട് അവന്മാരൊന്ന് കൊല്ലാൻ പറ്റി കഴിഞ്ഞാൽ ആ ഒരു ടിയറിന്റെ ഡ്രോപ്പ് എനിക്കൊന്ന് കുറച്ചും കൂടെ കൂടുതൽ കിട്ടിയേനെ. ആ ബലൂണിനെ ഇപ്പൊ കാണുന്നില്ലല്ലേ. ആ അതാ നിൽക്കുന്നത് ടിയർ. എവിടെ ഡ്രോപ്പ് ചെയ്താണേ? ആ അതാ കിടക്കുന്നത്. എത്ര എണ്ണം കിട്ടി? ഓ അത് മൂന്നെണ്ണം ഡ്രോപ്പ് ചെയ്തു. ഇപ്പൊ അതാ ടോട്ടൽ അഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഇതും കൊണ്ട് ഇനി വീട്ടിലോട്ട് പോവാം. ഇതും പിന്നെ എന്തോന്ന് വേണമായിരുന്നു ആ ഒരു ക്രിസ്റ്റൽ ഉണ്ടാക്കാൻ വേണ്ടി. റസ്റ്റി വാട്സാപ്പ്. ഓ ഗ്ലാസും I F എൻഡറും വേണം. രണ്ടും എൻ്റെ കയ്യിലുണ്ട്. നാല് I F ender. പിന്നെ കുറച്ച് ഈ ഒരു ബ്ലേസ് പൗഡർ എടുത്തിട്ട് അതിനൊന്ന് I F ender ആക്കണം. എന്നിട്ട് എന്റെ ഗ്ലാസ് ഇരിക്കുന്ന പെട്ടി തുറന്ന് നോക്കുമ്പോൾ ഇവിടെ വെറും നാലേ നാല് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അത് കണ്ട് ഛേ എന്ന് പറഞ്ഞിട്ട് ഓടി എന്റെ ട്രേഡിംഗ് ഷിപ്പിലോട്ട് പോയാൽ മതി. അതിനകത്ത് ഞാൻ വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് വാങ്ങി വെച്ചിട്ടുണ്ട് പെട്ടി കണക്കിന്. ദാ ഇതിനകത്തോട്ട് വരുമ്പോ ദാ ഇവിടെ എവിടെയോ ഞാൻ എന്താ അതാ ഇരിക്കുന്നുണ്ടാ ചെസ്റ്റ് കണക്കിനുണ്ട്. അത് ഇതിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ട് എടുത്തിട്ട് വീട്ടിലോട്ട് കൊണ്ട് വച്ചിരിക്കാം ഇതുപോലത്തെ ആവശ്യത്തിന് വേണ്ടി. അങ്ങനെ റീസോഴ്സ് എല്ലാം കയ്യെത്താ ദൂരെ തന്നെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഓക്കെ, ഇപ്പൊ നോക്കുമ്പോൾ എനിക്കത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നാല് എൻഡ് ക്രിസ്റ്റല് എനിക്കിത് അതിന്റെ മേളിൽ വെക്കണം, ഇന്നലെ ഉണ്ടാക്കിയ ആ ഒരു ഗോപുരത്തിന്റെ മേളിൽ. ഓക്കെ, ഇനി പറഞ്ഞ നേരെ എൻഡിലോട്ട്. ഇനി എൻ്റെ അടുത്ത ജോലി അവിടെയാണ്. ആ പിന്നെ ആ ഒരു നാല് ഒബ്സിഡിയനും കൂടി വേണം. അതിന്റെ മേളിൽ മാത്രമേ ഈ ഒരു സാധനം പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നേരെ എൻഡ് പോർട്ടൽ റൂമിലോട്ട് നേരെ ഇതിലോട്ട് അങ്ങ് ചാടിയാൽ മതി. ഇന്നലെ ഉണ്ടാക്കിയ ഈ ഒരു റൂമിലോട്ട് ഞാൻ എത്തിക്കോളും. ഇനി എനിക്ക് ഈ ഒരു നാല് ക്രിസ്റ്റലും ഇതിന്റെ മേളിലൊന്ന് സിമെട്രിക് ആയിട്ട് പ്ലേസ് ചെയ്യണം. കറക്റ്റായിട്ട് ദാ ഈ ഒരു സൈഡിൽ ഞാൻ ദാ ഈ ഒരു ഗോപുരത്തിന്റെ നാല് സൈഡിലും ഈ ഒരു എൻഡ് റോഡ് വെച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്ക് ഈ ഒരു എൻഡ് ക്രിസ്റ്റൽ വെക്കണം. അത് കാണാൻ കുറച്ചുകൂടെ നൈസായിരിക്കും അവിടെ. അത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ശ്രദ്ധിക്കാനുള്ളതായിരുന്നു. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ എൻ്റെ സ്റ്റോൺ പെട്ടി കയ്യിലോട്ട് എടുത്തിട്ട് അതിനകത്തിരിക്കുന്ന ഒബ്സിഡിയനും കയ്യിലോട്ടെടുത്ത് ഇത് ഞാൻ അവിടെ കൊണ്ട് വെക്കാൻ പോകുന്നു. ഈ ഒരു ക്രിസ്റ്റലിൽ നമുക്ക് ആ ഒരു ലൈറ്റ് കിട്ടുമെന്തോ, ഇതിന്റെ മേളിൽ ആ ഒരു ലൈറ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എൻഡ് റോഡ് ഇവിടെ വെച്ചത്. അത് ഇവിടെ കിട്ടുമെന്നൂടെ നോക്കണം. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇത് ഇവിടെ നിന്നെടുത്ത് മാറ്റി ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഒബ്സിഡിയൻ എന്താ ഇവിടെയും വെച്ച് ഇതിന്റെ മേളിൽ ഈ ഒരു ക്രിസ്റ്റൽ ഞാൻ പ്ലേസ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാ കണ്ട എന്ത് ലുക്ക് നോക്കാതെ, ചെറിയൊരു ആനിമേഷൻ ഉണ്ട് അവിടെ. ആ ഒരു ലൈറ്റും ഉണ്ട് അവിടെ. അവിടെ ഒരു തീയും വന്നു. ഓ, അതുകൊണ്ടായിരിക്കും അത്. ആ പിന്നെ ഇതിന്റെ മേളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം. ഒരു ക്ലിക്ക് ഞാൻ അതിൽ കൊടുത്താൽ മതി, എല്ലാം അവിടെ പൊട്ടിത്തെറിക്കും. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഇത് പൊട്ടിച്ച് മാറ്റി, ഇതും പൊട്ടിച്ച് മാറ്റി, ഒബ്സിഡിയൻ, പിന്നെ ഈ ഒരു ക്രിസ്റ്റൽ. ഓക്കെ, അതായി. ഇനി അതുപോലെ ഈ ഒരു സൈഡിലും ബ്ലോക്ക് മാറ്റി, ഇതും പൊട്ടിച്ച് മാറ്റി, ഒബ്സിഡിയൻ, അതിന്റെ മേളിൽ ഈ ഒരു ക്രിസ്റ്റൽ, അതുമായി. ഇനി അവസാനത്തെ പീസ് ഒന്നിവിടെ ഒബ്സിഡിയൻ, പിന്നെ ഈ ഒരു ക്രിസ്റ്റൽ. ഓക്കെ, എല്ലാം ഞാൻ എന്താ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറന്ന് നോക്കുമ്പോ ആ അതാ കണ്ട, ഇതിലെ കുറച്ച് നൈസ് കാണാൻ. ആ ഒരു എൻഡിന്റെ തീം അതിനിപ്പോ കുറച്ചുകൂടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ഒരു ക്രിസ്റ്റല് ഇനിയും ക്രാഫ്റ്റ് ചെയ്താൽ കൊള്ളാന്നുണ്ട്. ഇതിനകത്ത് ഞാൻ കൊണ്ടുവരുന്ന മിക്ക ബിൽഡിനും ഇത് വച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ എനിക്ക് പ്ലാനുണ്ട്. ഈ ഒരു എൻഡിനകത്തുള്ള മെയിൻ സാധനം ഇതാണ്. ഇതുണ്ടെങ്കിലേ നമുക്ക് ആ ഒരു എൻഡർ ഡ്രാഗനെ സ്പോൺ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇനി ഞാൻ എന്തായാലും ഇത് പറഞ്ഞത് ആ ഒരു എൻഡർ ഡ്രാഗനെ ഞാൻ സ്പോൺ ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ഇനി സ്പോൺ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ പൊട്ടിച്ച് മാറ്റി എല്ലാ ഒരു പില്ലറും തിരിച്ചു വരും. ആ എൻഡർ ഡ്രാഗൺ സ്പോൺ ആയിട്ട് എൻ്റെ യു എഫ് ഒ ഷിപ്പിനെ നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ ഒരു പണിക്ക് നിൽക്കുന്നില്ല. ഇവിടുത്തെ ഈ ഒരു ചെറിയ ടാസ്കും ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി പറഞ്ഞ നേരെ വീട്ടിലോട്ട്. ഇനി എനിക്ക് നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ വീട്ടിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഈ ഒരു ബിൽഡെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു പെർപ്പിൾ ബ്ലോക്ക് ഒരുപാട് വേണം. ഇതൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കോറസ് ഫ്രൂട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിനെ സ്മെൽറ്റ് ആക്കിയാൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്താ ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊണ്ടുവന്ന് സ്മെൽറ്റ് ചെയ്ത് സ്മെൽറ്റ് ചെയ്ത് ഓവർ ആ ഒരു സൂപ്പർ സ്മെൽറ്റർ കംപ്ലീറ്റ് ഏതാണ്ട് തീരാറായിട്ടിരിക്കുകയാണ്. ഇനി അതിനകത്ത് കുറച്ച് ഫ്യൂല് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് അടുത്ത എപ്പിസോഡിൽ ഇരുന്നിട്ട് ആ ഒരു കെൽപ്പ് ഫാർം ഉണ്ടാക്കിയാലോ എന്നാണ്. ഇപ്പൊ നമുക്ക് ആ ഒരു ക്രാഫ്റ്റർ എല്ലാം ഉള്ളതുകൊണ്ട് ആ ഒരു കെൽപ്പിനെ സ്മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ കെൽപ്പ് ബ്ലോക്ക് ആക്കാൻ പറ്റും. അപ്പൊ ഇനി എനിക്ക് ആ ഒരു എൻഡിനകത്തുള്ള ബിൽഡെല്ലാം ചെയ്യണമെങ്കിൽ ആ ഒരു ഫാർമിനോട് സെറ്റ് ചെയ്താലേ എനിക്ക് പറ്റുള്ളൂ. അപ്പൊ ഞാനത് ആലോചിക്കുന്നത് എങ്ങനെ സെറ്റ് ചെയ്യാന്നാണ്. എനിക്കിപ്പോ രണ്ട് പ്ലാൻ ഉണ്ട്. ഒന്നാമത്തെ പ്ലാന്, ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ തന്നെ ഞാൻ ആ ഒരു ഫർണസ് വെച്ചിരിക്കുന്നത് പോലെ തന്നെ ഒരു വലിയൊരു ഏരിയ നിന്ന് കുഴിച്ച് മാറ്റിയിട്ട് അതിനകത്ത് ആ ഒരു കെൽപ്പ് ഫാർം ഉണ്ടാക്കി താഴെ വച്ചിട്ട് തന്നെ കംപ്ലീറ്റ് ഓട്ടോമാറ്റ് എല്ലാം ചെയ്ത് ആ ഒരു കെൽപ്പ് ബ്ലോക്ക് എല്ലാം ആ ഒരു ഫർണസിനകത്ത് പോയി നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണോ, അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഐലൻഡിന്റെ മേളിൽ എനിക്ക് ഒരുപാട് ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ആ ഒരു കെൽപ്പ് ഫാർമിനെയും ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു ബിൽഡിംഗ് ആയിട്ട് ഉണ്ടാക്കണം. അതിലാണ് ഞാനിപ്പോൾ ഡൗട്ട് അടിച്ച് നിൽക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഓട്ടോമാറ്റ് ആയിരിക്കും. എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് വേറെ ഒരു പെട്ടിയും തുറക്കണ്ട, നേരെ ഐറ്റംസും കൊണ്ടുവന്നിട്ട് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഇതിലോട്ട് അങ്ങ് ലോഡ് ചെയ്താൽ മതി. ആ ഒരു ഫ്യൂലിന്റെ കാര്യം എനിക്ക് ഓർക്കേ വേണ്ട, എല്ലാം ഗെയിം തന്നെ നോക്കിക്കോളും. അങ്ങനെ എനിക്ക് വേണ്ട ആ ഒരു കെൽപ്പ് ഫാർമിനെ എനിക്കൊരു ബിൽഡ് ആക്കണമെങ്കിൽ അതെനിക്ക് വേണമെങ്കിൽ ഈ ഒരു മരത്തിന്റെ സൈഡിൽ ഇതാ ഇവിടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കിവിടെ ഒരു ബിൽഡ് കിട്ടിയേനെ, ഈ ഒരു ഐലൻഡിന്റെ മേലെ ഒരു ബിൽഡ് ആയേനെ. എന്നാൽ ആ ഒരു ബിൽഡിന് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തീമും ആ ഒരു സ്മെൽറ്ററിയുടെ തീമാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്ലാക്ക് കളർ ബ്ലോക്ക് എല്ലാം കൊണ്ട് വെച്ചിട്ട് ആ ഒരു ചാർക്കോൾ എല്ലാം ഒപ്പിക്കുന്ന ഒരു ബിൽഡിംഗ് പോലെ. പക്ഷെ ഇവിടെ നമുക്കൊരു ബിൽഡിംഗ് ആയേനെ. എന്നാൽ ഇപ്പൊ എന്റെ ഒരു ഐലൻഡിനകത്ത് ദാ ഈ ഒരു സൈഡ് നല്ല എം ടി ആയിട്ട് കിടക്കുകയാണ്, ദാ ഇവിടെ നിന്ന് അങ്ങറ്റം വരെ. അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ബിൽഡ് ആയേനെ. അപ്പൊ ഈ രണ്ട് ഐഡിയയിൽ ഞാൻ ഏത് ചെയ്യട്ടെ അത് നിങ്ങൾ താഴെ കമന്റിൽ പറയണം. ഈ ഒരു സൈഡിൽ ഒരു ബിൽഡിംഗ് ആക്കണോ അതോ എന്റെ ഈ സൂപ്പർ സ്മെൽറ്ററിന്റെ അടിയിൽ തന്നെ ആ ഒരു കെൽപ്പ് ഫാർം അങ്ങ് ഉണ്ടാക്കി വെക്കണോ, അത് നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. അടുത്ത എപ്പിസോഡിൽ ഞാനത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ടാസ്ക് രണ്ടെണ്ണം കംപ്ലീറ്റ് ആക്കി. എന്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും സുദ്ധിയാണെന്ന് ഇന്ന് ചെറിയ കോൾഡ് ഉണ്ട്. ഇനി ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നത്. ഒന്നും കൂടി എന്റെ ഈ ഒരു എലൈട്രാ ലോഞ്ചറിലോട്ടൊന്ന് കയറിയിട്ട് ആ അടിപൊളി സാധനം കേട്ടോ ഇത്.